ഇപ്പോൾ എല്ലാവരും ഇക്വാലിറ്റി ഇക്വാലിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഇപ്പോൾ ആരെങ്കിലും കാണാറുണ്ടോ? ഈ പോസ്റ്റിൻ്റെ അടി, ഞങ്ങളിട്ട പോസ്റ്റിൻ്റെ അടിയിൽ ഏതെങ്കിലും ഒരാൾ ഇക്വാലിറ്റി എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സ്ത്രീയായി പോയിക്കോട്ടെ. അല്ലാതെ ഇപ്പോൾ ഒരു ഇതിപ്പോൾ ഒരു ഇതിപ്പോൾ ചെയ്ത ഒരു പെണ്ണായിരുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഉൾപ്പെടെ എല്ലാണോ അകത്ത് പോയേനെ. അപ്പം വന്നേനെ കുറേ നന്മ മരങ്ങളും അവരും ഇവരും എല്ലാം ആ ഇക്വാലിറ്റി വേണം, ഇക്വാലിറ്റി വേണം. ഒരു പെണ്ണിനെ പറ്റിയ ഭയങ്കരമാണ്. ഇപ്പം ഇപ്പം നമ്മുടെ ന്യൂസ് ചെയ്തേക്കുന്ന ഓൺലൈൻ മീഡിയാസ് മാത്രമാണ്. ഏ ഇതിനി എന്തുവാ ബാക്കിയുള്ള ന്യൂസുകാർ പലരും ഉണ്ടല്ലോ. ഓരോ കാര്യം വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ ഇഷ്ടം പോലെ ന്യൂസുകാരുണ്ട്. എന്തുവാ എം എൽ എയുടെ മുണ്ട് പറഞ്ഞ ന്യൂസ് എടുക്കുക ആളാണ്. ഒരു ജീവൻ പോയിട്ട് ഒരു ന്യൂസ് എടുക്കാൻ ഒരു മനുഷ്യൻ വരാത്ത കാലമാണ്. ഇതിപ്പോൾ ഒരു പെണ്ണായിരുന്നെങ്കിൽ, ഇതിപ്പം ജനുവരി രണ്ടിനാണ്, ഇത് മിഥുവിൻ്റെ അഞ്ചാം തീയതി എന്തോ ഒരു ഡേറ്റ് ആയിരുന്നു. ജനുവരി രണ്ടിന് നടന്ന സംഭവം നമ്മളൊരു ന്യൂസ് ആക്കിയപ്പോഴാണ് ഇത്തരം ഒരു പത്ത് പേര് അറിഞ്ഞത്. അതേസമയത്ത് ഒരു പെണ്ണായിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പം അറിയാൻ വയ്യാത്ത ആൾക്കാർ വരെ അറിഞ്ഞേനെ. ഇതിപ്പം ആണാകുമ്പോൾ ഇത്രയേ ഉള്ളൂ എന്നുള്ള മനസ്സാണ്. പക്ഷെ അങ്ങനല്ല, ഇനി നിയമങ്ങൾ മാറണം, നിയമങ്ങൾ മാറണം. എല്ലാ ജീവനും ഒരേ വിലയാണ്. പെണ്ണിന് പെണ്ണിൻ്റെ ജീവന് വില തന്നെ ആണിൻ്റെ ജീവനുള്ളത്. പെണ്ണിൻ്റെ ശരീരത്തിൽ തോടുന്ന ചുവന്ന രക്തമാണ് ആണിൻ്റെ ശരീരം തോടുന്നത് ചുവന്ന രക്തമാണ്. അപ്പം ഒരേ നിയമം വരണമെന്ന് പറയുന്നവർ ഇപ്പം ഇതുകൊണ്ട് എന്ത് പറയാത്തെ? ഇതിപ്പം ചെയ്തത് അനൂപിൻ്റെ തെറ്റാ. എന്തിനാ അനൂപിൻ്റെ തെറ്റാ? അനൂപ് ചെയ്തത് അവൻ്റെ തെറ്റാ. നമ്മൾ ഒരാൾ ഒരു കാ ഇപ്പം ഇപ്പം ചേട്ടൻ ഞാനൊരു വഴക്ക്, അതിൻ്റെ ഒരു പ്രശ്നത്തിൽ ഞാൻ എന്തെങ്കിലും ചെയ്താൽ ചേട്ടനും ഞാനുമായിട്ടുള്ളൊരു പ്രശ്നം കാരണമാണെന്നുള്ളത് വരും. ഇതൊരു പെണ്ണാ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഇതാ പ്രശ്നമല്ല, അവൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. ഞങ്ങൾ പോലീസുകാർക്ക് ഈ പോസ്റ്റ്മോർട്ടത്തിന് ആ സമയത്ത് ഞങ്ങൾ ഞാൻ സംസാരിച്ചായിരുന്നു പോലീസുകാർക്ക്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത്, മോനെ ഇത് ചെയ്തിട്ട് കാര്യമില്ല, ഇതിപ്പോൾ അവൻ എന്തുവാ അവൻ്റെ സ്വന്തം മനസ്സിൽ വിഷമം കൊണ്ട് ചെയ്തതാണ്. അവൻ്റെ സ്വന്തം ഒരു മനുഷ്യന് വിഷമമെന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന ഒരാൾ വെറുപ്പിക്കുമ്പോഴോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. അല്ലാതെ ചുമ്മാ ഹാപ്പിയായിട്ട് നടക്കുന്ന ഒരു മനുഷ്യന് വിഷമം വരുമോ? ഇത് പതിനാല് വർഷം അവൻ്റെ ജീവനാന്ന് അവൻ കണ്ട് ഞങ്ങളും കണ്ട് നടന്നവന് ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടെ ആര് ചോദിച്ചാലും ഇവിടെ നല്ല അവളുടെ വീട് ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഈ റോഡ് ഇറങ്ങി താഴോട്ട് പോകുന്നിടത്ത് അവളുടെ വീട്. അവരുടെ വീടിൻ്റെ അടുത്ത് ആര് ചോദിച്ചാലും അറിയാം. ഈ ഒരു ഇവനെ പ്രോപ്പറായിട്ട് അറിയാത്തവരും വിചാരിച്ചേക്കുന്നത് രേഷ്മയും അനൂപും ഭാര്യ ഭർത്താവാന്നാണ്. ലീഗലി കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാം അവർ തമ്മിൽ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇപ്പോൾ അവൾ വേറെ തന്നെ പിടിച്ച് പൈസ കണ്ടപ്പം വേറെ തന്നെ പിടിച്ചു. നാളെ അത് കഴിഞ്ഞ് വേറൊരാളെ കിട്ടുമ്പോൾ അവൾ പിടിക്കും. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ ചെയ്യും. എന്തുവാ നിയമം മാറ്റണം. ഇതിപ്പോൾ നമ്മൾ വിചാരിച്ചേ നടക്കത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇപ്പം ഞങ്ങളും മിണ്ടായിരിക്കുമായിരുന്നതുകൊണ്ട് ഈ വാർത്ത ഒരു മനുഷ്യനും അറിയത്തില്ല. ഞങ്ങൾ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ അവളുടെ കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോഴാണ് ഞങ്ങൾ ഈ വീഡിയോ എന്തായാലും കേസ് പോകത്തില്ല, പക്ഷെ നാല് പേര് അറിയണം, അവളെ നാല് പേര് അറിയണം. ഈ ഇപ്പോൾ ഫോട്ടോ ഇടാൻ പറ്റാത്ത അമ്മയെ വിളിച്ച് പോലീസുകാരൊക്കെ പറഞ്ഞു, നിങ്ങളാണോ അമ്മയാണോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അവരൊരു കേസ് കൊടുത്തു.